ലയണൽ മെസ്സിയെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് കായിക കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ വഞ്ചനയും തട്ടിപ്പും നടത്തിയതുപോലെയുള്ള കാര്യങ്ങൾ ദാണ്ട സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അൽ നസറിനെ തങ്ങളുടെ മടയിലേക്ക് കൊണ്ടുവന്ന് നേർക്കുനേർ പോരാടാൻ വെല്ലുവിളിക്കുകയാണ് ഗോവയിലെ കാളക്കൂറ്റന്മാർ. Only on the base of merit. മെറിറ്റിൽ കൊണ്ടുവരികയാണ്. ഒരുത്തന്റെയും പണം പിരിക്കാതെ, ഒരു മീഡിയ ഗിമ്മിക്കോ പബ്ലിസിറ്റി സ്റ്റണ്ടോ ഇല്ലാതെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ അതികായന്മാരെ തങ്ങളുടെ മണ്ണിലേക്ക് കൊണ്ടുവരാൻ എഫ് സി ഗോവയ്ക്ക് കഴിയുകയാണ്. ഇതാണ് മാസ്, ഇതാവണം മാസ്. അല്ലാതെ ചുമ്മാ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പത്രസമ്മേളനം നടത്തി കണ്ടവന്മാരെല്ലാം പട്ടിയാക്കി തൊലിച്ചു നടത്തുന്ന അന്ത്രുമാ മന്ത്രിയുടെയും മരമുറിക്കാരുടെയും കാലമല്ല മക്കളെ ഇത്. മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അൽ നസറിനെ തങ്ങളുടെ മണ്ണിലേക്ക് കൊണ്ടുവരാൻ എഫ് സി ഗോവയ്ക്ക് കഴിയും. ഇപ്പം അതിനകത്ത് വേറെ കുറെ പ്രശ്നങ്ങളുണ്ട്, അതിനെക്കുറിച്ച് സംസാരിക്കാം. ഏതായാലും എഫ് സി ചാമ്പ്യൻസ് ലീഗ് ടൂവിൽ അൽ നസറും എഫ് സി ഗോവയും തമ്മിൽ രണ്ട് മത്സരങ്ങളുണ്ട്. ഓ ഇരുപത്തിരണ്ടാം തീയതി ഫറ്റോഡയിൽ വെച്ച്, നമ്മുടെ ഫറ്റോഡയിൽ വെച്ച്, എഫ് സി ഗോവയുടെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ഫറ്റോഡയിൽ വെച്ചിട്ട്, പിന്നെ നവംബർ അഞ്ചാം തീയതി അവരുടെ ഹോം അൽ നസറിന്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ടായിരിക്കും മത്സരം നടക്കുക. ഏതായാലും താരസമ്പന്നമായിട്ടുള്ള Sadio Mane, Cristiano Ronaldo, Joao Felix തുടങ്ങി അതി സൂപ്പർ താരങ്ങളുടെ ഒരു വമ്പൻ ക്ലബിനെതിരെ കളിക്കാൻ കഴിയുക എന്നുള്ളത് ചെറിയ കാല കാര്യമല്ല. A F C qualify A F C Champions League ടൂവിലെ away മത്സരങ്ങളെല്ലാം കളിക്കില്ല എന്നാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ആ ഒരു മാനേജറുടെയൊക്കെ തീരുമാനമെങ്കിൽ പോലും കാര്യങ്ങൾ സുഖമായിട്ട് പോയി കഴിഞ്ഞാൽ ഗോവയും പോർച്ചുഗലും തമ്മിലുള്ള ബന്ധം എത്രമാത്രം ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. കാരണം ഇന്ത്യക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ മടുത്തിട്ടിട്ട് പോയി. ക്രെഡിറ്റ് എടുക്കാൻ കുറേ ആളുകൾ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തതിന്റെ പേരിൽ ഇപ്പോഴും കേസും കാര്യങ്ങളും നടക്കുന്നുണ്ട്. സോ അതിനുശേഷം എഫ് ഗോവയുമായിട്ടും പോർച്ചുഗീസുകാർക്ക് വളരെ ബന്ധമുണ്ടായിരുന്നു. നിങ്ങൾ ഗോവയിൽ നിന്നുള്ള ആളുകളുടെ പേരും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർ പോർച്ചുഗീസ് പാരമ്പര്യം ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. അവിടെ ചില ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഒപ്പം നിൽക്കുന്നുണ്ട്. അതൊക്കെ യൂസ് ചെയ്ത് ക്രിസ്ത്യാനോ റൊണാൾഡോ ഗോവയിൽ കളിക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് വരികയാണെങ്കിൽ അത് ഇന്ത്യൻ ഫുട്ബോളിന് നൽകുന്ന ബൂസ്റ്റ് ചെറുതൊന്നും ആയിരിക്കില്ല. ക്രിസ്ത്യാനോ കളിച്ചാലും ഇല്ലെങ്കിലും സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അൽ നസർ എസ് എഫ് സി ഗോവയുടെ തട്ടകമായിട്ടുള്ള ഫറ്റോഡയിൽ ഇരുപത്തിരണ്ടാം തീയതി കളിക്കും. അത് കഴിഞ്ഞിട്ട് അങ്ങ് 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 അൽ നസറിന്റെ മണ്ണിൽ എഫ് സി ഗോവയുടെ പോരാളികളും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കടേ, സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അൽ നസറിനോട് മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ കൊമ്പ് കോക്കാൻ നിൽക്കുകയാണ് നമ്മളുടെ ഗോവയുടെ കാട്ടെരുമകൾ, കാളക്കൂറ്റന്മാർ, the Goan goes. അവര് പൊളിയല്ലേടേ മക്കളെ. സത്യം പറഞ്ഞാൽ എനിക്ക് രണ്ടു ദിവസമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതിന് സന്തോഷമുണ്ട്, എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഈ ലിറ്ററലി നമ്മുടെ കായിക കേരളത്തിന്റെ നടത്തിപ്പുകാരായിട്ട് നടത്തുന്ന വാണങ്ങളൊക്കെ കണ്ട് പഠിക്കണം. അതിപ്പം അവർ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ നേടിയതിനകത്ത് ഗവൺമെൻറ് എന്ത് റോളാണ് എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്, ചർച്ച ചെയ്യേണ്ടതുണ്ട്, ഉയർത്തി കാണിക്കേണ്ടതുണ്ട്. ഏതായാലും നമ്മുടെ ജിങ്കനും ക്രിസ്ത്യാനോ ഒക്കെ നേരെ വരിക എന്ന് പറഞ്ഞാൽ എന്ത് എന്ത് നിന്നും എന്റെ പോന്നു മക്കളെ, കീട് സംഭവം ഒരു മാറ്റമില്ല അതിനകത്ത്.